പതിനേഴാം സീസൺ I P എല്ലിലെ തങ്ങളുടെ അഞ്ചാം മത്സരത്തിൽ ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടാനൊരുങ്ങുകയാണ് sanju samson നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ്. ഇക്കുറി ഉജ്ജ്വല ഫോമിലുള്ള പിങ്ക് പട കളിച്ച നാല് മത്സരങ്ങളും ജയിച്ചു നിൽക്കുകയാണ്. അവസാനങ്ങളിൽ ആർ സി ബിക്കെതിരെ ആറ് വിക്കറ്റിന്റെ ജയം നേടിയതിനു ശേഷമാണ് അവർ ഇന്ന് ശുഭ്മാൻ ഗില്ലിന്റെ ടീമിനെതിരെ കളിക്കാനിറങ്ങുന്നത്. അതേസമയം കളിച്ച അഞ്ച് കളികളിൽ രണ്ടെണ്ണം മാത്രം ജയിക്കാനായ ഗുജറാത്ത് നിലവിൽ പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനക്കാരാണ്. കഴിഞ്ഞ രണ്ട് കളികളിലും ഒരേ പ്ലേയിങ് ഇലവനുമായാണ് രാജസ്ഥാൻ റോയൽസ് കളിച്ചത്. ഈ രണ്ട് കളികളിലും ഫിറ്റ്നസ് പ്രശ്നങ്ങൾ മൂലം പുറത്തിരുന്ന ടീമിലെ സൂപ്പർ താരം ഇന്ന് ടീമിൽ തിരിച്ചെത്തുമോ എന്ന് ആകാംക്ഷ ആരാധകർക്കുണ്ട്. ഈ താരം തിരിച്ചെത്തിയാൽ ഇമ്പാക്ട് പ്ലെയറുടെ കാര്യത്തിലടക്കം മാറ്റം വന്നേക്കും. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ മത്സരം ബുധനാഴ്ച വൈകിട്ട് നടക്കാനിരിക്കെ രാജസ്ഥാൻ റോയൽസിന്റെ സാധ്യതാ പ്ലേയിങ് ഇലവൻ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഇന്ത്യൻ യുവ ബാറ്റർ യശസ്വി ജയ്സ്വാളും ഇംഗ്ലണ്ട് നായകൻ ജോസ് ബട്ട്ലറുമാകും ഇന്ന് രാജസ്ഥാൻ റോയൽസിന് ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുക. ഈ സീസണിൽ ഇതുവരെ ഫോം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത താരമാണ് ജയ്സ്വാൾ. താരത്തിന്റെ മികച്ച തിരിച്ചുവരവാണ് ഇന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ജോസ് ബട്ട്ലറാകട്ടെ കഴിഞ്ഞ കളിയിൽ സെഞ്ചുറി നേടി ഉജ്ജ്വല ഫോമിലാണ്. ഒരിക്കൽ കൂടി തിളങ്ങാൻ ഇന്ന് ബട്ട്ലറിനായാൽ രാജസ്ഥാന് കാര്യങ്ങൾ എളുപ്പമാകും. ക്യാപ്റ്റൻ sanju samson തന്നെയാവും മൂന്നാം നമ്പറിൽ. കഴിഞ്ഞ കളിയിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചതിനു ശേഷമാണ് സഞ്ജു ഈ കളിക്കെത്തുന്നത്. റിയാൻ പരാഗാവും ടീമിലെ മധ്യനിരയിൽ പ്രധാനി. നാലാം നമ്പറിലാകും അദ്ദേഹം ബാറ്റിങ്ങിനെത്തുക. ഈ സീസണിൽ ഉജ്ജ്വല ഫോമിലാണ് പരാഗ്. വെസ്റ്റ് ഇൻഡീസ് ബാറ്ററായ ഷിംറോൺ ഹിറ്റ്മെയറാകും മധ്യനിരയിലെ വിദേശ താരം. ടീമിന്റെ ഫിനിഷിംഗ് ചുമതലകൾ അദ്ദേഹത്തിനാകും. ധ്രുവ് ജുറാലും പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ഉറപ്പുള്ള കളിക്കാരനാണ്. ഫിറ്റ്നസ് പ്രശ്നങ്ങളെ തുടർന്ന് ടീമിലെ സീനിയർ പേസറായ സന്ദീപ് ശർമ്മ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും കളിക്കാനിറങ്ങിയിരുന്നില്ല. താരം പരിശീലനം പുനരാരംഭിച്ചെങ്കിലും ഇന്നും കളിക്കാൻ സാധ്യത കുറവാണ്. ട്രെന്റ് ബോൾട്ടാകും ടീമിന്റെ പേസ് നിരയെ നയിക്കുക. ദക്ഷിണാഫ്രിക്കൻ താരം നാന്ദ്രെ ബർഗറും ഇന്ത്യൻ താരം ആവേശ് ഖാനും പേസ് നിരയിൽ അദ്ദേഹത്തിന് കൂട്ടായി എത്തും. ആർ അശ്വിനും യുസ്വേന്ദ്ര ചഹലുമാകും ടീമിലെ സ്പിന്നർമാർ. ചഹൽ ഈ സീസണിലും ഉജ്ജ്വല ഫോമിലാണ് കളിക്കുന്നത്. ആദ്യ നാല് കളികളിൽ നിന്നും എട്ട് വിക്കറ്റുകൾ വീഴ്ത്തിക്കഴിഞ്ഞ അദ്ദേഹം പർപ്പിൾ ക്യാപ്പിനായുള്ള പോരാട്ടത്തിൽ നിലവിൽ രണ്ടാമതായുണ്ട്.